ഇച്ചിരി ഉപ്പേരി തരുമോ? അതല്ല, വിനീത് മാഷ് എടുക്കുന്നു.
ഇംഗ്ലീഷ് ക്ലാസ്സിൽ മലയാളം പറഞ്ഞ് ഫൈൻ അടച്ചോണ്ടിരുന്ന കേശു ആ കാശ് സേവ് ചെയ്തു തുടങ്ങി. കേശുവിന്റെ കാശ് കൊടുക്കേണ്ട കാരണം ഞങ്ങളാണ് ഇംഗ്ലീഷ് കഫേ ജൂനിയേഴ്സ്. സ്കൂൾ കാലത്തെ തുടങ്ങുന്ന എക്സ്പെർട്ട് ഗൈഡൻസ്. Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
കിരണേ, ആ ബാത്റൂമിന്റെ ഫ്രണ്ടിടാൻ വാങ്ങിച്ച മാറ്റെന്തി?
അത് അവിടെ എങ്ങാനും കാണും.
അതിന് ഞാൻ എടുത്തിടണമായിരിക്കും അല്ലേ? എന്റെ വീട്ടുകാർ വരുന്നുണ്ടായിരിക്കും.
എൻ്റെ പൊന്നഞ്ചു, ഞാൻ ഉണ്ടാക്കുന്നത് നീ കണ്ടില്ലേ?
നിന്നോട് പറഞ്ഞു ഇപ്പം ഇതുണ്ടാക്കാൻ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ?
അത് ശരി, ആദ്യമായിട്ട് വീട്ടുകാർ വരുമ്പോൾ പുറത്താണോ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നത്?
പറഞ്ഞാൽ മനസ്സിലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ചുമ്മാ ഓവറാക്ട് ചെയ്യല്ലേ.
എന്തെങ്കിലും ചെയ്യും.
ഓ പിന്നെ
ആ.
ഹലോ, വരൂ വരൂ
ഉം.
വരൂ, ഇരിക്കൂ.
ആ എത്തിയാ?
ആ, എന്താണ്
ആ.
എന്താ
ഭയങ്കര ചൂട് പുറത്ത്.
ശ്ശോ, മെട്രോ വന്നോണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ.
ഉം.
എന്തൊരു ബ്ലോക്കാ അത്.
അത് ഈ സമയം ഉണ്ടാച്ചാ? സ്കൂളും ഓഫീസൊക്കെ പോകുന്ന സമയമല്ലേ?
ആ,
ഉം.
മുടിയെല്ലാം പോയല്ലോ.
സമയം നോക്ക്.
ആ ആ ആ.
ആ, ഒക്കെ പോയി.
ഉം.
അവിടുത്തെ വെള്ളമൊന്നും ശരിയല്ലാന്നേ.
ഉം, പിന്നെ
എന്താണ് എന്നിട്ട് വിശേഷം? ഏ?
ഒന്നുമില്ല.
അനൂപ എവിടെ?
അവൻ കാറ് പാർക്ക് ചെയ്യുന്നുണ്ട്. ഉം.
ആ
വാ നമുക്ക് ചായ ഇടാം.
ആ. എടി, ഇത് പുതിയതാണാ?
ആ
ആ, നല്ല രസമുണ്ട്. എവിടുന്ന് വാങ്ങിച്ചേ?
അത് ഞങ്ങൾ ബ്രോഡ്വേ പോയപ്പോൾ വാങ്ങിച്ചു.
ആണാ? എത്ര രൂപയായി?
അതെത്ര ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു.
ഓശോ, ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അയ്യടാ, എനിക്ക് വേണമായിരുന്നു ഇതുപോലത്തെ ഒരെണ്ണം.
ഓ പിന്നെ ഓരോന്ന് വാങ്ങിച്ചു വെക്കല്ലേ. അതെ, നമ്മൾ എന്തിനാ ഇവിടേക്ക് വന്നാണ്? ഇനിയിപ്പോൾ കർട്ടൻ വാങ്ങാഞ്ഞിട്ടാ. ഓ
എന്തോ.
അവിടേക്ക് ഇത്.
അളിയ, ഹലോ, കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞോ? വലിച്ചു വലിച്ചു.
ആ, ഇത്തിരി ഉള്ളിലോട്ടാ അല്ലേ?
അതിനിപ്പോ എന്താ, ഇച്ചിരി ഉള്ളിലോട്ടുള്ളത് തന്നെ നല്ലത്. അപ്പൊ പിള്ളേർക്ക് ഇത്തിരി പ്രൈവസിയും കിട്ടുമല്ലോ, ഒരു സൈലൻസും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും വീട്.
അച്ഛനും ഈ വീട് ഇഷ്ടപ്പെട്ടോ?
എനിക്കെങ്ങനെ അറിയാം, നീ പോയി ചോദിച്ചു.
എന്നവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ സീക്രട്ടായിട്ട് പറഞ്ഞ ഞാൻ കേട്ടായിരുന്നു.
എൻ്റെ അച്ഛനും അമ്മയല്ലേ നിന്നെ കേൾപ്പിക്കാൻ തന്നെ പറഞ്ഞായിരിക്കും.
ഷൂ, ഇങ്ങനൊരു നെഗറ്റീവ് കഷ്ടം.
എരിവ് പാകാല്ലേ?
ഉം, സൂപ്പറായിട്ടുണ്ട്. നീ ഉണ്ടാക്കിയതല്ലേ? മോൻ വെച്ചതാ ആണോ?
ഉം.
കൊണ്ട് പഠിക്കും നിങ്ങ.
ഉം, ഉം.
ഉം.
ഇതൊക്കെ എപ്പോ പഠിച്ചു?
ഫിറോസ്കയുടെ വീഡിയോസ് ഫിറോസ്കയുടെ വീഡിയോസ് ഉണ്ട്.
ആ? ആഹാ.
ഉം.
ഞാനവിടെ ഒപ്പിച്ചേ.
ഉം, ഉവ്വ.
പിന്നെ
ഓ അയ്യോ, എന്ത് പറ്റി മൊബൈല് താഴെ വെക്കാൻ?
ആ.
അയ്യോടാ, നോക്ക്,
ആ.
കല്യാണത്തിന്റെ അന്നെടുത്ത ഫോട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫോട്ടോ അത്.
കൊള്ളാല്ലേ?
ഉം.
സൗകര്യത്തിന് കുറവാ.
എന്തോന്ന് എന്റെ ഏട്ടാ, അവര് രണ്ടുപേരല്ലേ ഉള്ളൂ, അവർക്ക് ഇത്ര സൗകര്യമൊക്കെ മതി. നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ സ്റ്റാർട്ട് ചെയ്തത്.
ആ, നമ്മുടെ ഡോബേലിയിലെ ഫ്ലാറ്റ് പോലെ അല്ലേ?
ആ പിന്നെ നമുക്ക് അടുക്കള കാണാം. ദാ അത് നോക്ക്, മുടിയിൽ എണ്ണ തേക്കാറില്ലേ നീ?
ഉണ്ട്.
ഓ, എന്നിട്ട് ചകിരി പോലെ ഇരിക്കണ്ട മുടി.
എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് എണ്ണ ഇട്ടാ.
നീ അവിടെ വന്ന് നിക്ക്.
അഞ്ജു, അമ്മയ്ക്ക് ചായയാണോ കാപ്പിയാണോ?
എടാ അമ്മയ്ക്ക് മധുരം ഇടണ്ട കേട്ടോ, ചായ മതി.
ആ ആ
എനിക്കും എടുത്തോ. ഓ
ആ ചെക്കൻ ഉണ്ടാക്കി തരുന്ന പോരാ, ഓർഡർ ചെയ്യാൻ നിൽക്കുന്ന എന്ത് സ്വഭാവമാടിത്? ഏ
ആരെയായി
ഉം, പിന്നെ വയസ്സായില്ലേ? അല്ല മോളെ, ഇതിന് എത്ര വാടകയുണ്ട്?
എന്തിനാ അമ്മ അറിയുന്നേ?
അച്ഛന്റെ മോള് തന്നെ, ഒന്നും പറയണ്ട രണ്ടും എൻ്റെ അടുത്ത്.
ചായ.
Thank you.
Welcome. അച്ഛനെവിടെ?
അച്ഛനെ മേലെയാന്ന് തോന്നുന്നുണ്ട്.
ചായ.
മോനെ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്, എന്ത് ബുദ്ധിമുട്ട്?
അല്ല, നിൻ്റെ ഇപ്പോഴത്തെ ജോബും സാലറിയും ഒക്കെ വെച്ച് നിന്നെ ഞങ്ങൾ ജഡ്ജ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അല്ല, അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ഓരോ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. പൈസയുടെ ഏറ്റക്കുറച്ചിൽ വെച്ചുകൊണ്ടല്ലല്ലോ നമ്മൾ ആളുകളെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഹാപ്പി അല്ലേ?
അതേലോ.
അതിൽ വിട്ടുകൊണ്ട് ഞങ്ങൾക്കൊന്നുമില്ല. ഈ സ്ഥലമുണ്ടല്ലോ, നിങ്ങളെ ഈ കുഞ്ഞ സ്ഥലം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you. എല്ലാം അവളുടെ ഓരോ പ്ലാനിങ്ങാ.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം താമസിക്കുന്നത് ബോംബെയിലെ ഡോബിയോലിയിലായിരുന്നു. ഒരു കുഞ്ഞു ഫ്ലാറ്റ്. അവിടെ വെച്ചാണ് അഞ്ജന ഉണ്ടായതും. പിന്നെ ഫിനാൻഷ്യലി കുറച്ച് ബെറ്ററായപ്പോൾ ഞങ്ങളൊരു പുതിയ സ്ഥലത്തേക്ക് മാറി. പക്ഷേ സത്യം പറയാലോ മോനെ, ആ കുഞ്ഞു സ്ഥലത്ത് കിട്ടിയിരുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ജീവിതത്തിൽ പിന്നെ കിട്ടിയിട്ടേ ഇല്ല. ഞങ്ങളെ ലോകം വളരെ ചെറുതായിരുന്നു. ഹാളും കിച്ചണും റൂം എല്ലാം. എനിക്ക് എവിടെ നിന്നും കയ്യെത്തുന്ന ദൂരത്ത് അവളുണ്ടായിരുന്നു, ഒന്ന് കെട്ടിപ്പിടിക്കാൻ. നിങ്ങളെ കരിയറും ഒരുമിച്ചുള്ള ജീവിതത്തിൻ്റെ സ്ട്രഗിളിങ് പീരീഡാണിപ്പോൾ. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങളെ ഈ പ്രായമൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവുക ഈ സ്ട്രഗിളിങ് പീരീഡിനെ കുറിച്ചായിരിക്കും.
അതെ അതെ, അച്ഛൻ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒപ്പം പ്രണയിക്കുന്നുമുണ്ട്.
ഞങ്ങളും.
അപ്പൊ good night.
Good night.
ആ കൊല്ലൂ.
എന്താ?
ചായ വേണോ?
ആ,
എന്നാ വാ.
അച്ഛനും അമ്മയും നല്ല ഹാപ്പി കേട്ടോ.
പിന്നല്ല,
ബിരിയാണി ചതിച്ചു എന്നാ ഞാൻ വിചാരിച്ചു.
ഫിറോസ്ക ചതിക്കില്ല മോളെ.
അതെ, അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു. നമുക്ക് ഫ്ലാറ്റ് എടുത്ത് തരാൻ അവർ വന്നേ. നമ്മൾ വെറുതെ കഷ്ടപ്പെട്ടു. നീ എന്തൊന്നും മിണ്ടാത്തെ?
അല്ല, അവരോട് പറഞ്ഞേക്ക് നമുക്കിപ്പോൾ ഫ്ലാറ്റിൻ്റെ അത്യാവശ്യമൊന്നുമില്ലെന്ന്.
ഏ, അതെന്താ?
ഇതാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി അടുത്തല്ലേ. പോരാത്തേന് it's not just walls, ഇപ്പോൾ നമ്മുടേതായ സ്പേസ് ഇല്ലേ.
ശരിയാ, നമുക്ക് പതുക്കെ മാറാം. I love you. നീ എന്താ I love you പറയാത്തെ?
I love you more. At last everything is okay.
വാനിൻ മേലെ ഒന്നായി കണ്ടേ പോകാം, കാറ്റിൽ കൈകൾ ചേരുന്നേ. ഒന്നിച്ചേരാം നമ്മൾ സ്വപ്നം കാണും കൊട്ടാരം നാം കെട്ടുന്നേ. നിൽക്കുന്നേ ഇങ്ങനെ ഇങ്ങനെ ചുറ്റുന്നേ, വട്ടം വട്ടം കിട്ടുന്ന തരികളങ്ങനെ പെറുക്കിയെടുത്ത് കൊട്ടാരം പണിതുമെല്ലനെ കൂട്ടുന്നേ. ഒന്നിച്ചു ഒപ്പത്തിലെത്താനായി കൈയും പിടിച്ച് നടന്നേ നടന്നേ. തിളക്കം കണ്ണിൽ കണ്ണെ കണ്ടേ പോകാം, ഇണക്കം പിണക്കം കൂടുന്നേ. ചുവരിൽ വരയും ചിത്രം പോലെ നമ്മൾ നിറമോ പലതും തേടുന്നേ. അരികിൽ നിൻ കൂടെ അണയാമെന്നാലും കനവാം ലോകത്തെ കതവിൽ മുട്ടിടാം. ചുവടിൽ ഒരുമിച്ച് പടവിൽ കൈവച്ച് കയറാം താളത്തിൽ പടിയായി വേഗം പോകാം പോകാം. നിൽക്കുന്നേ ചുറ്റുന്നേ താനാനേ താനേ നാനേ താനേ താനേ.